ponnani സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ഐസൊലേഷൻ വാർഡ് പ്രവർത്തന സജ്ജമായി. ചൊവ്വാഴ്ച പകൽ മൂന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷയാകും. ആശുപത്രി അങ്കണത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം P Nandakumar M L A ഉദ്ഘാടനം ചെയ്യും. കോവിഡിന്റെ പശ്ചാത്തലത്തിലാണ് ഐസൊലേഷൻ വാർഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. എം എൽ എ ഫണ്ടും കിഫ്ബി സഹായവും ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം ഏഴ് ഒമ്പത് കോടി രൂപ ചിലവിലാണ് നിർമ്മാണം. കെട്ടിടത്തിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ, കട്ടിലുകൾ, പത്ത് ഓക്സിജൻ ബെഡ്, കമ്പ്യൂട്ടറുകൾ, മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ആശുപത്രിയിൽ പത്ത് കിലോ ലിറ്റർ കപ്പാസിറ്റിയുള്ള ലിക്വിഡ് മെഡിക്കൽ ഓക്സിജൻ പ്ലാന്റിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ടാങ്കറുകളിൽ ലിക്വിഡ് ഓക്സിജൻ കൊണ്ടുവന്ന് ഇതിലൂടെ ജനറേറ്റ് ചെയ്യുന്ന രീതിയിലാണ് plant. E C R P two പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് നിർമ്മാണം.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.